നമസ്കാരം പ്രിയപ്പെട്ടവരെ, യുവജന കലാസമിതിയുടെ ഇന്നത്തെ ഈ സമുച്ചയം കൊല്ലം ജില്ലയിൽ നമ്മുടെ എഴുകോൺ പഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള സ്നേഹിതൻ കൂടിയായ അഡ്വക്കേറ്റ് ബിജു എബ്രഹാം അവർ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ഈ ക്ലബിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജി സന്തോഷ് ലാൽ, സ്വാഗതം പറഞ്ഞ ക്ലബിന്റെ സെക്രട്ടറി ശ്രീ രമേശ്, ആശംസകൾ പറഞ്ഞ ward member Shri Biju TR അവർകൾ, അഖിൽ MS, Anuvind, Shyamkumar, Rakesh, കൂടാതെ ബഹുമാനപ്പെട്ട അനിൽകുമാർ കെ അവർകൾ, ശ്രീ ആനന്ദ് AS, Devanandan, ക്ലബിൽ സജീവമായി പ്രവർത്തിക്കുകയും എന്നാൽ പൊതുപന്തിയിൽ എത്തിച്ചേരാത്തതുമായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന പോലെ എനിക്കും അറിയാവുന്ന പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എന്നെ സംബന്ധിച്ച് നമ്മുടെ യുവജന കലാസമിതി എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൊച്ചുനാളില് ഇവിടെ കൂടിയിരിക്കുന്ന 50 വയസ്സിന് മുകളിൽ പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ പോലെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഈ മാധവൻ കൊച്ചാട്ടൻ്റെ കടയുടെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയ കടയും, അതായത് ഇന്ന് ഇപ്പൊ ബിനോജ് വീട് വെച്ച് താമസിക്കുന്ന അവിടെ ഒരു ചെറിയ ബാർബർ ഷോപ്പ് കടയും, അവിടെ എത്രയോ ഓണങ്ങൾ, എത്രയോ ഓണങ്ങൾ. അത് നമ്മുടെ പൊരുന്നില സജിത്തണ്ണൻ സ്ഥിരമായിട്ട് ഇവിടെ എവിടെയോ നിപ്പുണ്ട്. എനിക്ക് കുട്ടിക്കാലത്ത് ഓർമ്മയുള്ളതും പേടിയോടെ ഓർത്തിരുന്നതുമായ ഒരു അനുഭവമാണ്. അതായത് ഈ പൊതിമാറ്റ മത്സരം നടക്കുമ്പോൾ, ഞാൻ പറയുന്നില്ല എല്ലാം കൊച്ചുങ്ങളിരിക്കുന്നതുകൊണ്ട്, അവസാനത്തെ പൊതി കിട്ടുന്നത് അദ്ദേഹത്തിനായിരിക്കും. അതിനകത്ത് എന്തുവാന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാം. ഇത് വിട്ടുകൊണ്ടൊരു ഡാൻസ് ഉണ്ട്. അത് തന്നെ രാധാകൃഷ്ണൻ പറഞ്ഞത് തന്നെ. അപ്പൊ ആ ഡാൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇത് കളിക്കുന്ന ആളുകളെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട പൊന്നു കുഞ്ഞുങ്ങളെ, തീരെ എനിക്കങ്ങ് അത്ഭുതമായിരുന്നു. തീരെ എന്ന് ഞാൻ പറഞ്ഞ് നിർത്തിയത് തീരെ എന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ലത്. കാരണം നാണമാണ്, നമുക്ക് ഭയങ്കര സഭാകമ്പമാണ്. സംസാരിക്കുന്നത് എന്ത്, എന്തിന്, ആര് കേൾക്കാൻ, ഇതൊന്നും ചിന്തിക്കാനുള്ള പ്രായ പക്വത ഒന്നും അന്നുണ്ടായിരുന്നില്ല. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ അന്ന് ഉള്ള കാലത്ത് ഇതുപോലെ സമ്മാനദാനം നടത്തിയപ്പം നിശാന്ത് ഇവിടെ നിൽക്കുന്നത് അതുകൊണ്ടാണ് ഓർത്തത്. ഉല്ലാസ കുട്ടയണ്ണൻ ഇങ്ങോട്ട് വന്നിട്ട് അച്ഛനോട് പറഞ്ഞ, ഞാൻ പാട്ട് പാടിയപ്പോഴും ഇതൊക്കെ ഞാൻ ഓർത്തിരിക്കുന്നു എന്നുള്ളതാണ് കുഞ്ഞുങ്ങളോടാ പറയുന്നത്. എന്താണ് പല്ലവി, അനുപല്ലവി, രാഗം, താളം, ഇതെല്ലാം ശരിയായിട്ടുണ്ടെന്ന് ഉല്ലാസ കുട്ടയണ്ണൻ വന്ന് അച്ഛനോട് പറയുന്നു, ഞാൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞ ഇങ്ങനെ ജീവിതത്തിലെ കുട്ടിക്കാലത്ത് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളിലെ പൊട്ടും പൊടിയും നമ്മൾ ഓർത്തിരിക്കും പ്രിയപ്പെട്ടവരെ, പൊട്ടും പൊടിയും നമ്മൾ ഓർത്തിരിക്കും. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, എന്താണ് പറഞ്ഞ അദ്ദേഹം? കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടുന്ന കാലം ആയിരുന്നു 50 കൊല്ലം മുമ്പ്, പക്ഷെ ഇന്നതിന്റെ ഓർമ്മകളിൽ കളിയാടുന്ന ഓണമാണ് ഇന്നുള്ളതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. എപ്പോഴും നമുക്ക് ആഘോഷ പരിപാടികളെന്ന് പറയുന്നത് ഒത്തൊരുമയുടെ, കൂട്ടായ്മയുടെ ഉത്സവമാണ്. ഏത് ഉത്സവം നമ്മളെടുത്ത് നോക്കിയാലും കൂട്ടായി എന്തെങ്കിലും ചെയ്യാൻ അവസരം കിട്ടുന്നുണ്ടോ എന്ന് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ആലോചിക്കണം. എന്തെങ്കിലും ചെയ്യാൻ, കൂട്ടമായി എന്തെങ്കിലും ചെയ്യാൻ അവസരം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നിവിടെ പങ്കെടുത്ത ഒരുപാട് മത്സരങ്ങൾ നടത്തി. ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തവരൊക്കെ എന്തായാലും ഒരു 6, 7, 8 മണിക്കൂറോളം അവരുടെ മൊബൈൽ ഫോണിൽ നോക്കി സമയം കളഞ്ഞില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്നത്തെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്മയാണ് ക്ലബ്ബ് നമ്മളോട് ചെയ്തത്. പിന്നെ ക്ലബിന്റെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് ധാരാളം പറയാനുണ്ട്. ഈ ക്ലബ്ബ് ഈ രീതിയിൽ ഫോം ചെയ്ത മുൻ പ്രസിഡന്റും സെക്രട്ടറിയും അതിന് രജിസ്ട്രേഷൻ വാങ്ങിക്കൊടുത്തവർ, ഇപ്പോൾ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്നവർ, ക്ലബിൽ ആക്റ്റീവായി പ്രവർത്തിക്കുന്നവർ, ഗ്രൂപ്പിനകത്ത് ഒരുപാട് കാര്യങ്ങളിൽ തർക്കം പറയുന്നു, പറയാതിരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ക്ലബിന്റെ പിരിവുകൾ കുറച്ചുകൂടെ ശക്തമാക്കുകയും ഈ പറഞ്ഞ പോലെ ക്ലബിന്റെ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ ആതുര സേവനം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാൻ കഴിയണം, ആത്മാർത്ഥമായി ചെയ്യാൻ കഴിയണം, ആത്മാർത്ഥമായി ചെയ്യാൻ കഴിയണം. അല്ലാതെ വാക്കുകളിൽ ഒതുക്കുന്ന കാര്യങ്ങളാകരുത്. പിന്നെ തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി, ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഏതൊരാളും ഇതിൽ നിൽക്കുന്നവർ രാഷ്ട്രീയമോ മതമോ ജാതിയോ സ്ത്രീ പുരുഷ ഭേദമോ ഇല്ലാതെ ക്ലബ്ബ് എന്ന് പറയുന്നത് നമ്മളെ ഒന്നിപ്പിക്കുന്ന ഘടകം മാത്രമാണെന്ന ചിന്ത എംഫസൈസ് ചെയ്തുകൊണ്ട്, ക്ലബ്ബ് എന്ന് പറയുന്നത് നമ്മളെ ഒന്നിപ്പിക്കാനുള്ള കാര്യം മാത്രമാണ് എന്ന ചിന്ത മാത്രം നമ്മളെ എംഫസൈസ് ചെയ്തുകൊണ്ട് മുന്നിൽ കണ്ടുകൊണ്ട് അത് മാത്രം ഒന്ന് ഉയർത്തി കാട്ടിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങണം. ഇന്നിവിടെ പങ്കെടുത്ത ഒരുപാട് ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത, ഞാൻ പേര് ഒരു കുട്ടിയുടെ മാത്രമായിട്ട് എടുത്ത് പറയുന്നില്ല, അത് ശരിയല്ല എന്നുള്ളത് കൊണ്ട്, അതുപോലെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും നന്മ നേരുന്നു, നന്മകൾ നേരുന്നു. പിന്നെ എൻ്റെ മികവിനെവിടെ അവ ഇത് തന്നതിന്റെ കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിച്ചു കൊള്ളാം. കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ പരിപാടി നടത്തിയപ്പോൾ എനിക്ക് ഗുരുരത്ന പുരസ്കാരം ലഭിച്ചിരുന്നു.
22 വർഷമായിട്ട് VHSC സ്കൂളിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിങ്ങിന്റെ വൊക്കേഷണൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ. അതിന്റെ കൂടെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, കരിയർ ഗൈഡൻസ് കൗൺസിലിംഗ് മാസ്റ്റർ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഗുരുരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ലൈബ്രറി കൗൺസിലിന്റെ തൃക്കടവൂർ ഡോക്ടർ ശിവദാസ മേനോൻ സാഹിത്യ സംസ്ഥാന മികച്ച അധ്യാപകനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത ഇടയ്ക്ക് കുറച്ച് നാഷണൽ അവാർഡുകൾ ലഭിച്ചിരുന്നു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അവാർഡ് നേടി, നാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ഭാരത് വിഭൂഷൺ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. തുടങ്ങി ഒരുപാട്. അപ്പൊ ശ്രീകുട്ടൻ എന്നെ വിളിച്ചു ചോദിച്ചു, അണ്ണാ എന്തോ വെക്കണ്ടേ പേര്, എന്തോ ഇത് വെക്കണ്ടേ? ഞാൻ പറഞ്ഞ കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങളിൽ ആർട്ടിക്കിൾ എഴുതി കുറഞ്ഞ സമയം കൊണ്ട് എഴുതിയ ആൾ. അതാണ് ഇപ്പൊ എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ അവാർഡ്. കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് വെച്ചായിരുന്നു. കുഞ്ഞുങ്ങളെ, ഇതൊന്നും ഞാനൊരു ലക്ഷ്യം കണ്ടു പോയതല്ല. പഠനം എന്തായാലും വായിക്കുകയും പഠിക്കുകയും സംസാരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ തൊഴിൽ എന്ന് എൻ്റെ തൊഴിൽ എന്നെ പഠിപ്പിക്കുന്നു. അപ്പൊ പിന്നെ അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ സ്വരുക്കൂട്ടുന്നു എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് ഓരോ മേഖലയിലും വർക്ക് ചെയ്യുന്ന ആളുകൾ, ഓരോ മേഖലയിലും പണിയെടുക്കുന്നവർ അതിൻ്റെ മാക്സിമത്തിലെത്താൻ ശ്രമിക്കൂ. അവാർഡുകളും പുരസ്കാരങ്ങളും നിങ്ങളുടെ പുറകെ വരും. ഞാനിതൊന്നും അവാർഡ് എനിക്ക് കരുതി കിട്ടിയതല്ല എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടി നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഡൽഹിയിൽ നിന്ന് അവാർഡ് വാങ്ങിക്കുമ്പോഴോ, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അവർകൾ എനിക്ക് അവാർഡ് തന്നപ്പോഴോ, തൃക്കടവൂർ സാഹിത്യ സമാജത്തിൽ ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല അവർകൾ എനിക്ക് അവാർഡ് തന്നപ്പോഴോ ഒന്നും കിട്ടാത്ത ഒരു സന്തോഷം എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ, എൻ്റെ ബിജുണ്ണന്റെ കയ്യിൽ നിന്നും, എൻ്റെ പ്രിയ സുഹൃത്ത് ഏറ്റവും സൗമ്യനും സന്തോഷവാനുമായി എപ്പോഴും കാണുന്ന ബിജു എബ്രഹാം അവരുടെ കൂടെ സാന്നിധ്യത്തിൽ, എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ, പ്രിയപ്പെട്ട സുരേഷണ്ണന്റെ കൂടെ ഒക്കെ, വിനോജ്, എല്ലാവരെയും, ഞാൻ ആരെയും പേരെടുത്ത് പറയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാം ആരുടെയൊക്കെ ആ പേര് ഞാനെടുത്ത് പറയാത്തതെന്ന് പോലും. അങ്ങനെ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ തരുണത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.